രണ്ട് മനുഷ്യരിൽ നിന്നാണ് എൻ്റെ ആത്മകഥ തുടങ്ങുന്നത്. 100 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് കങ്കാണിയുടെ അടിയേറ്റ് തേയിലക്കാട്ടിൽ പിടഞ്ഞു വീണ എൻ്റെ അമ്മുമ്മ അമരാവതി. ബ്രിട്ടീഷ് കങ്കാണിമാരുടെ മർദ്ദനം പേടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കവേ വഴിയിൽ കാണാതാവുകയോ മരിച്ചു പോവുകയോ ചെയ്ത എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തി പാപ്പമ്മ. ഈ രണ്ട് മനുഷ്യരുടെ കണ്ണീരിലും ചോരയിലും നിന്നാണ് ഈ ആത്മകഥയുണ്ടാകുന്നത്. അമരാവതിയെയും പാപ്പമ്മയെയും പോലെ നിരവധി മനുഷ്യർ മൂന്നാറിലുണ്ട്. എൻ്റെ കുടുംബത്തിൽ മാത്രമല്ല, ഞാൻ കണ്ടുവളർന്ന ലയങ്ങളിലെല്ലാം ഇങ്ങനെ അടിമജീവിതം നയിച്ച മനുഷ്യരാണുള്ളത് എന്ന കാര്യം എന്നെ ഞെട്ടിപ്പിച്ച ഒരു തിരിച്ചറിവായിരുന്നു. മുത്തശ്ശിയുടെ തുടയിൽ കങ്കാണി പതിപ്പിച്ച അടിമ അടയാളം ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ശരീരങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് എന്നെ ഞെട്ടിപ്പിച്ച കാഴ്ചയായിരുന്നു. ആ മനുഷ്യരെക്കുറിച്ച് എനിക്ക് എഴുതാനാകാതെ വയ്യെന്നായി. എൻ്റെ ജീവിതം എഴുതി തുടങ്ങിയപ്പോൾ ഈ മനുഷ്യരെല്ലാവരും എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന് ഈ ആത്മകഥ അവരുടെ കൂടി സ്വന്തമാക്കി മാറ്റി. അങ്ങനെയാണ് മലങ്കാട് എഴുതപ്പെട്ടത്. മൂന്നാറിലെ തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച പ്രഭാകരൻ എന്ന വ്യക്തിക്ക് മാത്രമായി ഒരു ആത്മകഥ സാധ്യമല്ല എന്ന് ഞാനറിഞ്ഞു. മലങ്കാട് ഒരു തൊഴിലാളി സമൂഹത്തിൻ്റെ ആത്മകഥയായി മാറിയത് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ പുതിയ കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ആ പുതിയ കേരളത്തിൽ മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ സ്ഥാനം എവിടെയാണ്? തങ്ങൾ കേരളീയരാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു രേഖയും കയ്യിലില്ലാത്ത ഈ മനുഷ്യർ കേരളീയ പൊതുസമൂഹത്തിനു മുൻപിൽ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അവരുടെ ആത്മകഥ മലയാളി ഇതുവരെ വായിച്ചിട്ടില്ലാത്ത ഒരു ആത്മകഥ കൂടിയായിരിക്കും.